വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് വേണ്ടി ഐ എസ് എം സംസ്ഥാന സമിതിയുടെ സാമൂഹിക വകുപ്പായ ഈലാഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈലാഫ് ഇഫ്താർ ടെന്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ ഐലൻഡ് ഹൈവേയിൽ ഐ എസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ ഷുക്കൂർ സലാഹി നിർവഹിച്ചു. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ടെന്റുകൾ ആരംഭിച്ച് കൂടാതെ ജില്ലാ, താലൂക്ക് ഹോസ്പിറ്റലുകളിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് നോമ്പുതുറ വിഭവങ്ങൾ നൽകുന്ന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു.
ഐ എസ് എം സംസ്ഥാന ഈലാഫ് സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശുദ്ധ റമദാനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു പ്രവർത്തനമാണ്. നമ്മുടെ വഴിയാത്രക്കാരായ ആ, യാത്രകൾ ചെയ്യുന്ന, നോമ്പ് ടൗണുകളിൽ നോമ്പ് തുറക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നോമ്പ് തുറക്കാൻ സൗകര്യമൊരുക്കുന്ന ഇഫ്താർ ടെന്റുകൾ. കഴിഞ്ഞ കൊല്ലമാണ് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയത്. ആ, ധാരാളം സ്ഥലങ്ങളിൽ, കേരളത്തിന്റെ വ്യത്യസ്ത ജില്ലകളിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇത്തരം ഇഫ്താർ ടെന്റുകൾ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. റമദാൻ മുപ്പത് ദിവസവും ഈ ഇഫ്താർ ടെന്റുകൾ ആ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുകയും നോമ്പ് തുറക്കാൻ പ്രയാസപ്പെടുന്ന യാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളാണ് അവിടെ നമ്മൾ ഒരുക്കുന്നത്. ഒരാൾക്ക് എഴുപത് രൂപ വില വരുന്ന ഇഫ്താർ ബോക്സുകളാണ് അവർക്ക് വിതരണം ചെയ്യുന്നത്. ഏഹ് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഇൻഷാ അള്ളാ ഇതിന്റെ ഒരു പ്രയോജനം ലഭിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തീർച്ചയായും വലിയൊരു പ്രവർത്തനമാണ് ഐ എസ് എം ഈ ഒരു പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. എല്ലാവരുടെയും പിന്തുണയും ഏഹ് ത- പ്രോ- പ്രോത്സാഹനവും ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ സ്ഥലങ്ങളിൽ ഇഫ്താർ ടെന്റുകൾ തുറക്കാനും അതേപോലെ ഈ ഒരു പ്രവർത്തനത്തെ വ്യാപിപ്പിക്കുവാനും എല്ലാ സഹോദരങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പരിശുദ്ധ റമദാനിലാണ് നമ്മളെല്ലാം ഉള്ളത്. റമദാൻ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വഴിയാത്രക്കാരായ നോമ്പുകാർക്കും അതേപോലെ തന്നെ രോഗികൾക്ക് കൂട്ടിരിക്കുന്ന ഹോസ്പിറ്റലിലുള്ള സഹോദരങ്ങൾക്കും എല്ലാം തന്നെ നോമ്പ് തുറക്കുള്ള സൗകര്യമൊരുക്കുക എന്ന ഒരു മഹത്തായ ലക്ഷ്യത്തോടു കൂടെയാണ് ഐ എസ് എം ഈലാഫ് ഇഫ്താർ ടെന്റുകൾ ഒരുക്കി തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് എറണാകുളത്ത് വെച്ച് നടന്നിട്ടുള്ളത്. ആ, കേരളത്തിന്റെ വിവിധങ്ങളായ ഇടങ്ങളിൽ, ഹൈവേകളിൽ, പ്രധാന പാതയോരങ്ങളിൽ, റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ, ഹോസ്പിറ്റൽ പരിസരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഈലാഫ് ഇഫ്താർ ടെന്റുകൾ നമ്മൾ ഒരുക്കി തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അത് വ്യാപകമായി എല്ലാ മണ്ഡലങ്ങളിലും ഇടങ്ങളിലും ഇത് ആ, മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഈലാഫ് സംസ്ഥാന കൺവീനർ സുബൈർ പീടിയേക്കൽ, ഈലാഫ് എറണാകുളം ജില്ലാ convener Aslam P F, I S M ജില്ലാ joint secretary K M Muneer, Shabeer P H എന്നിവർ ഈലാഫ് ഇഫ്താർ ടെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.